ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
എന്നിട്ടാണോ നീ തോറ്റത്?
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും. ഓക്കെ, നീ ചെല്ല്.
ആ പൊക്കിപ്പൊടി ഇത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് ചോര ചീറ്റിന ഊർമി.
അറിയാതെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോയതാ. ഏതായാലും നാലുപേര് കാണണം നല്ലല്ലേ? ഇരിക്കല്ലേ, ഞാൻ ആകെ ബേജാറായിരിക്കും. ഞാനും അതാർക്കും മനസ്സിലായില്ല. അടങ്ങൾ പറയുന്നുണ്ട്.
ഇറങ്ങി വേണം. ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. നിനക്ക് കാര്യം അറിയണല്ലേ? ഇതല്ലേടാ കാര്യം.
നീ അവനെ തല്ലുമല്ലേ?
ഞാനല്ല.
പിന്നെ
എന്നെ തല്ലുന്നേ.
മിണ്ടിപ്പോയത് കൊന്നാളെ ഞാൻ.
അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു. ഒരു കണക്കിന് ഞാൻ ലോറിക്കടിയുന്നു, അല്ല റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.
ഇയാളാണ് പുതിയ CI.
നിനക്ക് നേരത്തെ അറിയായിരുന്നോ? ദോശ കൊടുത്തോ?
ദോശ കൊടുത്തില്ല, രണ്ട് പോശ കൊടുത്തു.
അയ്യോ, എന്റെ ഈശ്വരാ.
വിടുകയല്ലടാ ഞാൻ.
എന്നാലും ഷാജിയേട്ടാ, ഈ വെസ്റ്റിന്റെ കാട്ടുപുറത്തേക്ക് ഇതിന്റെ ഇടയ്ക്ക് കയറി.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
എന്താ? ആഹാ, ഒന്നുകൂടെ കാണിച്ചേ. ഇയാൾക്ക് എന്താടോ പറ്റിയത്?
ഒരു മുള്ളു കയറി ഒന്ന് എടുത്തു തരും.
പിന്നെന്താ?
പുറകെ കൂടി കയറി മുമ്പിലോട്ട് വന്ന് അങ്ങനെ ഞാൻ ചത്തത്.
ആണോ? ഞാൻ എടുത്തു തരാം. എന്താ വേദനയുണ്ടോ? ഇപ്പൊ വേദനയുണ്ടല്ലേ? ഈ പ്രേതങ്ങൾക്ക് വേദനിക്കൂ.
പിന്നെ പ്രേതങ്ങൾ മനുഷ്യരല്ലേ?
എന്നാ പിന്നെ വേദന ഇല്ലാതെ എടുത്തുതരാം. ഡാ പിടിക്കേ, പൊക്ക് പൊക്ക്.
ഞാനിത് വിശ്വസിക്കാം. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട,
പറയട്ടെ
ബാല, എനിക്കൊന്നും കേൾക്കണ്ട.
നീ എന്താ കരുതിയേ? ക്രിക്കറ്റ് കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ എന്റെ ഈ വലം കൈ വെട്ടിയെടുത്ത നിന്നോടെനിക്ക് സഹതാപത്തിന്റെ കണ്ണീരാണെന്ന്. പകയാണടാ, ഒടുങ്ങാത്ത പക.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
അപ്പൊ നമ്മൾ കേസ് ജയിക്കുമല്ലേ?
ഇനി ഈ കേസ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷെ ജയിക്കാനായാലും തോൽക്കാനായാലും ഇത് മതി, എന്തെങ്കിലും മതിയല്ലോ.
Next patient.
ഇത് കഴിഞ്ഞില്ലേ?
ഇതാരാണോ?
എടാ നീയാ? എടാ കള്ള നീ. അത് ശരി, സ്റ്റേഷനില് നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കരുതി നീ എന്താടാ എസ് ഐയുടെ വേഷമൊക്കെ എടുത്തിട്ട് ആളാവുന്ന? അഴിച്ചു മാറ്റടാ ഈ പാന്റും ഷർട്ടും ഒക്കെ.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്,
എസ് I എവിടെ? എസ് I എവിടെ? Where is the SI? എന്താടാ?
ഞാനിവിടെ നിൽക്കണ നിനക്ക് കണ്ടൂടെ?
പോടാ അങ്ങോട്ട്. അയ്യോ! അയ്യോ! അമ്മയോ!
സാറല്ലേ ലെവൻ?
എവൻ?
മറ്റവൻ.
മറ്റവനാ? എനിക്ക് അവന്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ.
പരാതിയില്ലല്ലോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
കാലക്കി.
എന്റെ ഐഡിയ ആയി പോയി. നിന്റെ ഐഡിയ ആയിരുന്നു നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
തല്ലുകൊണ്ട് ഓടുന്നവരല്ലടാ മലയാളികൾ. ഞങ്ങളെല്ലാം ഒതേനന്റെ നാട്ടുകാരാ. ഒതേനെ ഞാൻ ഒന്നിച്ച് പഠിച്ചവരാ. പിന്നെ ഈ ഓട്ടം അത് പടയോട്ടം. നിന്റെയൊക്കെ അഭ്യാസം ഈ തമിഴ്നാട്ടിലല്ലടാ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ. അപ്പ കാണിച്ച ഉമ്മച്ചൻ ആരാണെന്ന് അടിയടാ.